ഇത്രയും ഓരോ ആഴ്ചയും നാലും അഞ്ചും സിനിമകൾ വരുന്നൊരു സമയത്ത് പിന്നീട് വരുമ്പോൾ നോക്കുമ്പോൾ വലിയ സിനിമകളാണ് വരുന്നത്. ഓരോ കാരണങ്ങൾ കൊണ്ട് നീണ്ടു നീണ്ടു ഒരു മൂന്ന് മാസം പോവുക എന്നൊക്കെ പറയുന്നത് മറ്റു തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സിൻ്റെ പ്രതിഫലം കുറിച്ച് പറയുമ്പോൾ ഈ സിനിമയിൽ എൻ്റെ ആക്ടേഴ്സായ കൈലാഷും പ്രശാന്ത് അലക്സാണ്ടറും ജയശങ്കറും ഷെയ്ൻ സിദ്ദിഖും എല്ലാവരും അ- അ- അഖിലും അഖിലും എല്ലാവരും പ്രതിഫലം വളരെ ഒരു പേരിന് വേണ്ടി ഒരു സ്നേഹ സമ്മാനം മാത്രം വാങ്ങി അഭിനയിച്ചിട്ടുള്ളവരാണ്. ആരും പ്രതിഫലത്തിന് വേണ്ടി കടുംപിടുത്തം പിടിച്ചവരല്ല. ഒരു സിനിമ കണ്ടന്റ് അവർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയായിരുന്നു, സൗഹൃദത്തിൻ്റെ പേരിൽ കൂടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയും കാര്യങ്ങൾ നടക്കുന്നുണ്ട് സിനിമയിൽ. എവിടെയെങ്കിലും ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ്, ഇപ്പം ഞാനൊരു പ്രൊഡ്യൂസർ കൂടി ആയ ഈ ഈ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ പുതിയ പ്രൊഡ്യൂസേഴ്സ് എവിടെന്നെങ്കിലും കാറ്റിൽ വന്ന് ഒരു നടനെ വേണമെന്ന് തോന്നുമ്പോൾ അയാൾക്ക് ആ അയാൾ പറയുന്ന എത്രയാണോ ഇരട്ടി പ്രതിഫലം പോലും കൊടുത്ത് അയാളെ കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്ന രീതി കൂടി കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നത്. അതിപ്പോൾ സുരേഷ് കുമാർ സാറിനെയൊക്കെ പോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ സിനിമ എടുക്കുമ്പോൾ അവരതിന് ആ, നിർണ്ണയിക്കുന്ന പ്രൈസ് ഈ നടന് ഇത്ര രൂപ കൊടുത്താൽ മതി ഇയാളുടെ മാർക്കറ്റ് പ്രൈസ് എന്ന് തീരുമാനിക്കുകയും അതിന് അതിന് വിരുദ്ധമായി അപ്പുറത്ത് മറ്റൊരു ആ, പുതിയ പ്രൊഡ്യൂസർ വന്ന് അയാളെ തന്നെ ചിലപ്പോൾ ആറ് ദിവസങ്ങളിൽ വേറൊരു വലിയ ആ, തുകയ്ക്ക് ഇത് ചെയ്യുകയും ചെയ്യുന്ന രീതിക്കൊക്കെ കൊണ്ടായിരിക്കാം അതങ്ങനെ പറയാനിടയാന്ന് ഞാൻ വിചാരിക്കുന്നു.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ലേഡീസിനെ ഉപദ്രവിക്കുന്നു എന്ന് അവിടെ ഇത് ശരിക്കും ഞങ്ങൾ ഈ ചിത്രത്തിൽ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് എഴുതി കാണിച്ചാൽ മതി. ആനിമൽസിനെ ഉപദ്രവിക്കുന്നില്ല.
അതുപോലെ എഴുതി കാണിക്കണം, അത് എഴുതി കാണിച്ചിട്ടുമുണ്ട് നമ്മൾ.
അല്ല, പോ പോയേക്കുന്നത്.
ഞങ്ങൾ ഞങ്ങൾ ഉപദ്രവിച്ച രണ്ട് സ്ത്രീകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരെ നമ്മൾ ശരിക്കും ഉപദ്രവിച്ചിട്ടില്ല. ട്വിങ്കിളും അതിഥി മോഹനുമാണ് ഞങ്ങളുടെ കഥാപാത്രങ്ങളെ ആ, നന്നായി ചെയ്തിട്ടുള്ളവർ. ശരിക്കും നമ്മളൊരു യൂഷ്വൽ ഹീറോയിൻസ് ആസ്പെക്റ്റിലല്ല ഇവരെ തിരഞ്ഞെടുത്തിട്ടുള്ളത് പോലും. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഹീറോയിൻ ഇവരാണോ ഹീറോയിൻ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു യൂഷ്വൽ ഹീറോയിൻ ആസ്പെക്ട് അല്ല, അങ്ങനത്തെ ഒരു സങ്കല്പത്തിലല്ല ഞങ്ങൾ ഇവരെ തിരഞ്ഞെടുത്തത് പോലും. അവർ ആ പെർഫോമൻസ് അവർ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക്, ട്വിങ്കിളിൻ്റെയൊക്കെ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു ഷെയ്ഡുണ്ട്. ട്വിങ്കിള് അതിനുവേണ്ടി ഒരുപാട് ഉം, എന്താ പറയുക, നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. കാരണം ഈ ആ, വലിയ ക്രൂ മെമ്പേഴ്സ് ഒന്നും ഇല്ലാത്തൊരു സിനിമയിൽ ചില ഇത്തരം കാര്യങ്ങൾ ചിത്രീകരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊരു ആർട്ടിസ്റ്റിന്റെ സഹകരണം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയൊക്കെ അവരൊക്കെ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇതിനെല്ലാം വിഷയത്തിന് കാരണക്കാരനായ ആളിവിടെ ഇരിപ്പുണ്ട്, അഖിൽ പ്രഭാകരൻ. ഞാൻ അയാളോട് പറഞ്ഞതാണ് ഒരു പരിവേഗത്തിലൊക്കെ ഇട്ട് ചവിട്ടാൻ, പക്ഷെ അയാളത് ചെയ്തിട്ടില്ല. അയാളത് ക്രൂവലായിട്ട് തന്നെ ചെയ്ത് കളഞ്ഞു. പിന്നെ ഹിസ നമ്മുടെ കൂടെ അഭിനയിച്ച ആർട്ടിസ്റ്റാണ്, അദ്ദേഹവും നന്നായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളും ഞങ്ങളോട് സഹകരിച്ചതിൻ്റെ പുറത്ത് ആ സിനിമ നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ചെയ്തെടുക്കാൻ കഴിയും. പിന്നീട് നമുക്ക് അതിനുശേഷം വന്ന ട്രബിൾ ഒന്ന് നീണ്ടുപോയതിൻ്റെ ഒരു വിഷമം, ഒരുപക്ഷെ നമുക്കിത് നാഷണൽ കമ്മിറ്റിയിലൊക്കെ പോയി ഈ സിനിമ വീണ്ടും പ്രദർശിപ്പിച്ച് വീണ്ടും ക്യാഷ് ചിലവാക്കി ഈ അപ്രൂവലൊക്കെ നേടിയെടുത്തിട്ട് വരാമായിരുന്നു. പക്ഷെ അത് എത്രത്തോളം ആ സാങ്കേതികതയിലേക്ക് പോകാനുള്ള അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പൊ ആ ആ അവസ്ഥ കൊണ്ട് ഇത് നമുക്ക് ഒ- ഒന്ന് ഒതുക്കി വെക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഈ സമയത്തോ എപ്പോഴായാലും ഇതൊന്ന് പറയപ്പെടേണ്ടതാണെന്നുള്ളത് കൊണ്ടൊന്ന് പറയുന്നത് മാത്രം. രണ്ട് നീതി എന്ന് പറയുന്ന കാര്യം നടപ്പിലായിട്ടുള്ളതായി സംശയിക്കുന്നതിൻ്റെ പേരിലും എന്നോട് ഇത്തരം ഒരു ക്രിയേറ്റീവ് പാർട്ടിൽ നിർദ്ദേശം കൊടുത്തതിൻ്റെ പേരിലും മാത്രം പറയുന്നതാണ്. ഇതൊരു വലിയ പരാതിയായിട്ടോ നാളെ ഇതിങ്ങനെയൊക്കെ സംഭവിക്കും, ഇവിടെ കൊടിയ പാപങ്ങൾ നടക്കുന്നതെന്നല്ല. പക്ഷെ രണ്ട് നീതി നടപ്പിലായി എന്ന് തോന്നിയത് കൊണ്ടും അതിനുശേഷമാണ് ഈ പറഞ്ഞ പ്രസ്തുത ചിത്രമൊക്കെ റിലീസായതും അതിൻ്റെ വയലൻസിന് ഏരിയയെ ഇത്രയധികം ആ, കൊണ്ടാടപ്പെടുകയും അത് പ്രേക്ഷകർ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നമുക്കെന്തിനായിരുന്നു ഈ നീതി എന്ന് തോന്നിയത്. അതിനുശേഷമായതുകൊണ്ട് കൂടിയാണ് കേട്ടോ ആ അതിപ്പോൾ പറയുന്നത്. ഉം. അതിനുശേഷമാണ് എൻ്റെ എൻ്റെ പടത്തിൻ്റെ സെൻസറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ സിനിമ ഞാൻ കാണാൻ ഇട വരുന്നത്, ആ സിനിമ റിലീസായത്. അപ്പോൾ കിൽ അതിന് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ അതുകൊണ്ടും കൂടിയാണ് ഇപ്പോൾ ഇത് പറയുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു കഥാപാത്രം ചെയ്യുന്നത്. ആ, പിന്നെ നിർഭാഗ്യ നിർഭാഗ്യവശാൽ എൻ്റെ സീൻസാണ് ഭൂരിഭാഗവും കട്ടായി പോയിട്ടുള്ളത് ഈ സെൻസർ ബോർഡിൽ. അപ്പൊ ഞാനും ചേട്ടനും കൂടിയാണ് മാർക്കോ കണ്ട് ഇറങ്ങുമ്പോൾ, എനിക്ക് വയലൻസ് ആയിട്ടുള്ള സിനിമകൾ ഭയങ്കര ഇഷ്ടമുള്ള ആ, കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ മാർക്കോ സിനിമ കണ്ടു കഴിഞ്ഞ് നമ്മുടെ മനസ്സിൽ ഫുള്ളും എന്തുകൊണ്ട് നമ്മുടെ ഈ സീൻസ് ഇവരിങ്ങനെ കട്ട് ചെയ്തു എന്നുള്ളൊരിത്.
അത് അത് സീൻ കേട്ടോ.
അപ്പോൾ അന്ന് സെൻസർ ബോർഡ് കട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത് ഏഹ് സ്ത്രീകളോടുള്ള ഈ അതിക്രമം കാരണം അങ്ങനത്തെ എന്തെങ്കിലും ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ മാർക്കോയിലൊക്കെ ഏഹ് കാണിക്കുന്നത് എന്താ, സ്ത്രീകൾ പോട്ടെ കുട്ടികളോടക്കം ഗർഭിണിയായ ആ പെണ്ണിന്റെ വയറ്റത്തിട്ടടിച്ചിട്ടാണ് കൊച്ചിനെ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ഇതിൽ ഒന്നും പറയാനില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള വയലൻസേ ഇല്ല. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇതാണ്.
ഇല്ല, ഇതിൽ ഒരു ഡയറക്ടർ ഒരു ആ, പടം എടുക്കുന്ന സമയത്ത് പുള്ളിക്ക് കുറേ കാഴ്ചപ്പാടുകളുണ്ടാവും. ഈ ആളെ കഥ എങ്ങനെ വരണം, ഏ, പ്രേക്ഷകരിലേക്ക് അതെങ്ങനെ എത്തണം, ഔട്ട്പുട്ട് എങ്ങനെയാവണം എന്നൊക്കെയുള്ള. അപ്പം അതിന് ഒരു കോംപ്രമൈസാണ് ഇപ്പോൾ അനുറാം സാറ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതിലിപ്പം ബാക്കിയുള്ള ഞങ്ങളുൾപ്പെടെ ആക്ടേഴ്സും പിന്നെ ഉണ്ടായിട്ടുള്ള സമയനഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇട്ട എഫേർട്ടിൻ്റെ ഒരു ഫുള്ളായിട്ട് അതവിടെ കാണിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതും പിന്നെ സാറിൻ്റെ ആ ഒരു വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിഷമമാണ്. എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും അതിലൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അഖിലിന് ഇപ്പോൾ ഒരുപാട് സീന് കട്ടായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം അവൻ്റെ ക്രൂ ക്രൂവൽ ഫേസ് കാണിക്കാൻ പറ്റാതായി പോയി. ചിലപ്പോൾ അവനെ ഒരു വില്ലൻ ഇമേജിൻ്റെ അത്രയും പീക്ക് ആയിരിക്കും ചിലപ്പം കട്ടായിട്ടുണ്ടാവുക.
സെക്കൻഡ് പാർട്ട് ചെയ്യാം.
ഇപ്പൊ അനുചേട്ടൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ആക്രമണ ആക്രമണങ്ങൾ അല്ലെങ്കിൽ അനീതി എന്ന് നമ്മൾ പറയുമ്പോൾ ആ അനീതി എന്താന്ന് കാണിച്ചാലാണ് അത് ചെയ്യാൻ പാടില്ല, അല്ലെ അതിനെതിരെ നമ്മൾ എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉള്ളത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഫിലിം എന്ന് പറയുന്നത് ഇത്ര വലിയൊരു സാധ്യതയാണ്. അപ്പോൾ അതിനെ അനുചേട്ടൻ യൂസ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ കഥയുടെ ഭാഗമായിട്ട് അതിനാവശ്യമായിട്ടുള്ളത് കൊണ്ട് അത് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അനുചേട്ടൻ അതൊരു വിഷമമായിട്ട് പറയുമ്പോൾ പോലും ഈ I F F K film മാർക്കറ്റിൽ ഇത്ര നല്ല റിവ്യൂസ് കിട്ടിയപ്പോൾ ഞാൻ അറിഞ്ഞനുസരിച്ച് എനിക്കന്ന് പോകാൻ സാധിച്ചില്ല. പക്ഷേ ഇവരെല്ലാം പോയപ്പോഴും അവിടെ നിറച്ച് ആ സ്ട്രീമിംഗ് നടത്തിയ ആ ഒരു പ്ലേസ് നിറച്ച ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം ഫിലിം തീരുന്നിടം വരെ ഇരുന്ന് കാണുകയും അത് കഴിഞ്ഞ് ക്ലാപ്സോടുകൂടി അവരുടെ പോസിറ്റീവ് റിവ്യൂസ് ഒക്കെ അറിയിച്ചപ്പോൾ അത് അതിൽ നിന്നുണ്ടായ ആ ഒരു സന്തോഷം ഈ ടീമിന് ഫുൾ ഇതിലുണ്ടായ മറ്റു പ്രശ്നങ്ങളെക്കാൾ ഉപരി ഞങ്ങൾക്കെല്ലാം വളരെ എനർജി തന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ റിവ്യൂസ് പറയണം. നല്ലതെന്ന് തോന്നുവാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം. ഇത്ര നല്ലൊരു ഡയറക്ടറിനെ ചെറിയൊരു ബഡ്ജറ്റിൽ ഇങ്ങനെ നല്ലൊരു തീം പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇനി നല്ല നല്ല പ്രോജക്റ്റുകളുമായിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് വരണമെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് സപ്പോർട്ട് ചെയ്തേ പറ്റൂ. Thank you.
നിങ്ങൾ മഹത്തായ ഒരു സിനിമയെന്ന് പ്രതീക്ഷിക്കരുത് ഇത്രയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഒരു ചെറിയ ചെറിയ സിനിമയാണ്, നമ്മളെല്ലാം കൂടി ചേർന്ന് ശ്രമിച്ച് അതൊരു കണ്ടന്റ് പറയുന്ന സിനിമയാണ്. അത് കണ്ടന്റ് അത്യാവശ്യം നന്നായി പറഞ്ഞു വന്നു എന്ന് ബോധ്യപ്പെടുന്ന രീതിക്ക് പ്രേക്ഷകർ പറയുകയും ചെയ്തപ്പോൾ ആ കോൺഫിഡൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ഇത് നഷ്ടം സംഭവിച്ചതായി ഫീൽ ചെയ്തുകൊണ്ട് അതൊന്ന് പ്രസന്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ജയശങ്കർ ഏട്ടനെ പോലൊരാളെയൊക്കെ ഹീറോ ആയിട്ട് മുന്നോട്ട് വയ്ക്കുന്നതും ഒക്കെ അത്തരത്തിലാണ്. ഒരു ഔട്ട് ഓഫ് the box ആയിട്ട് തന്നെ ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് നമ്മൾ അത്തരം കാര്യങ്ങളെല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. ജയശങ്കർ ഏട്ടൻ ആദ്യം എന്നോട് ഞാനാണോ ഹീറോ എന്ന് ചോദിച്ചു. ഞാൻ ശരിക്കും ഈ സിനിമയിൽ നാലഞ്ച് പ്രധാന കഥാപാത്രങ്ങൾ ഒരുപോലെ ഉണ്ട്, പക്ഷേ ജയശങ്കർ ഏട്ടൻ്റെ കഥാപാത്രമാണ് ഒരു പോയിന്റിൽ hero. Battle of a common man എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തിയിലേക്ക് അത് എവിടെയോ ചുരുങ്ങും ഒരു ഘട്ടത്തിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത്തരം കാര്യങ്ങളിൽ നമ്മൾ നായികമാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും എല്ലാം അത്തരം ഒരു out of the box conception feel ശ്രമിച്ചിട്ടുണ്ട്. സിനിമ ഒരു നോൺ ലീനിയർ കഥാരീതിയാണ്. സിനിമ അവസാനം വരെ കാത്തിരുന്നാലേ അത് തന്നെയാണ് അതിൻ്റെ സസ്പെൻസുകൾ എന്താണെന്നുള്ളത് വ്യക്തമാവുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് സിനിമ തിയേറ്ററിൽ പ്രേക്ഷകന് ഇഷ്ടപ്പെടുവാണെങ്കിൽ സന്തോഷമില്ലെങ്കിൽ അടുത്ത ശ്രമവുമായി ഉടൻ വരും. Okay, thank you. ഇത്രയും നേരം നമുക്ക് വേണ്ടി ചിലവഴിച്ച നമ്മുടെ ഈ പറഞ്ഞ കാറ്റഗറി ഒന്നും നോക്കാതെ നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി ഇത്രയും നേരം നിങ്ങൾ ആ നമ്മുടെ പരാതിയോ നമ്മുടെ സിനിമയുടെ വിഭവത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളോ പറയാൻ നിങ്ങൾ കേൾക്കാൻ കാണിച്ചതിന് സന്തോഷം.
Thank you, thank you so much.
ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ ഒരു ശ്രമം വളരെ സന്തോഷം. Thank you all.
നിങ്ങളെല്ലാവരും ഞങ്ങളെ സിനിമ വന്ന് കാണണം. പ്രേക്ഷകരല്ല, നിങ്ങൾ മീഡിയ തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ സിനിമ വന്ന് കാണണം.
Media cinema കാണണം, നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യണം, ഒന്ന് സഹായിക്കണം.